Indian രാഷ്ട്രീയത്തിലെ സൗമ്യ മുഖങ്ങളിലൊന്നായിരുന്നു അന്തരിച്ച മുൻ പ്രധാനമന്ത്രി manmohan singh. രാഷ്ട്രീയക്കാരൻ എന്നതിനൊപ്പം കഴിവുറ്റ സാമ്പത്തിക വിദഗ്ധനുമായിരുന്നു അദ്ദേഹം. ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന്റെ ഉപജ്ഞാതാവെന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. അധ്യാപകനായും റിസർവ് ബാങ്ക് ഗവർണറായും ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായും തിളങ്ങിയ manmohan singh രണ്ട് തവണയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചത്. പൊതുവെ മിതഭാഷിയായിരുന്നെങ്കിലും തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനും തന്റെ വാദങ്ങൾ പിഴവ് കൂടാതെ അവതരിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിവുണ്ടായിരുന്നു. സാമ്പത്തിക ശാസ്ത്രത്തിലുള്ള തന്റെ അഗാധമായ പാണ്ഡിത്യവും അറിവും പകർന്നു നൽകുന്നതിൽ അദ്ദേഹം ഒട്ടും തന്നെ മടി കാണിച്ചിരുന്നില്ല. നിലവിൽ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലുള്ള ചാക്വാൾ ജില്ലയിലുള്ള ഗാഹ് ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയാറിനാണ് മൻമോഹന്റെ ജനനം. പിതാവ് ഗുർമുഖ് സിംഗ്, മാതാവ് അമൃത് കൗർ. ഉണക്കപ്പഴങ്ങളുടെ മൊത്ത കച്ചവടക്കാരനായിരുന്നു മൻമോഹന്റെ പിതാവ്. ഗാഹിലെ എലിമെന്ററി സ്കൂളിലായിരുന്നു മൻമോഹന്റെ പ്രാഥമിക വിദ്യാഭ്യാസം. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിലെത്തിയ മൻമോഹൻ സിംഗിന്റെ കുടുംബം അമൃത്സറിലേക്ക് മാറി. പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് ഇന്റർമീഡിയറ്റും ധനതത്വശാസ്ത്രത്തിൽ ബി എയും എം എയും ഒന്നാം റാങ്കോടെ പാസ്സായ മൻമോഹൻ കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് സർവകലാശാലകളിൽ ഉപരിപഠനവും നടത്തി. പഞ്ചാബ്, ഡൽഹി സർവകലാശാലകളിൽ അധ്യാപകനായും ജോലി ചെയ്തു. ഇതിനിടെ മൂന്ന് വർഷം United Nations Conference on Trade and ഡെവലപ്മെന്റിന്റെ സാമ്പത്തിക വിദഗ്ധനായി സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ധനവകുപ്പിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ധനമന്ത്രാലയം സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിരണ്ട് കാലയളവിൽ ആസൂത്രണ കമ്മീഷൻ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ റിസർവ് ബാങ്ക് ഗവർണറായി. ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന്റെ ഉപജ്ഞാതാവായി വിശേഷിപ്പിക്കപ്പെടുന്ന manmohan singh ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സൗമ്യമുഖമായാണ് അറിയപ്പെട്ടിരുന്നത്. റിസർവ് ബാങ്ക് ഗവർണറായും രാജ്യാന്തര നാണ്യനിധിയുടെ ഇന്ത്യയിലെ ഡയറക്ടറായും ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷനായും നരസിംഹറാവു മന്ത്രിസഭയിൽ ധനമന്ത്രിയായും രാജ്യസഭാ പ്രതിപക്ഷ നേതാവായും യു ജി സി അധ്യക്ഷ പദവിയിലും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സാമൂഹിക മാറ്റത്തിനുള്ള മാധ്യമമാവണം രാഷ്ട്രീയം. വ്യക്തികൾക്ക് അധികാരവും സമ്പത്തുമുണ്ടാക്കാനുള്ള മാർഗമാവരുതത്. രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ manmohan singh പറഞ്ഞ വാക്കുകളാണിത്. പിന്നീട് രാഷ്ട്രീയത്തിലിറങ്ങി ഉന്നത പദവികളിൽ എത്തിയപ്പോഴും manmohan singh ഈ വാക്കുകൾ മറന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന മൻമോഹൻ സിംഗിനെ ധനകാര്യമന്ത്രിയാക്കിയത്. മൻമോഹന്റെ സാമ്പത്തിക പരിഷ്കരണ നടപടികൾ തകർച്ചയിലേക്ക് പോവുകയായിരുന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് താങ്ങായി. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിലാണ് തുടർച്ചയായി രണ്ടു തവണ അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയായത്. രണ്ടായിരത്തി നാലിലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അധികാരം ലഭിച്ചപ്പോൾ പ്രധാനമന്ത്രിയാകാൻ സോണിയാഗാന്ധി തയ്യാറാകാതിരുന്നതിനെ തുടർന്നാണ് ആ ചുമതല മൻമോഹൻ സിംഗിലേക്ക് എത്തിയത്. രണ്ടായിരത്തി നാല് മെയ് ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രിയായി ആദ്യ തവണ സത്യപ്രതിജ്ഞ ചെയ്തു. രണ്ടായിരത്തി ഒൻപതിൽ പ്രധാനമന്ത്രി പദത്തിന്റെ രണ്ടാം ഊഴം. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയാറിന് പ്രധാനമന്ത്രി സ്ഥാനം ഒഴിഞ്ഞു. അസമിൽ നിന്നുള്ള രാജ്യസഭാംഗം എന്ന നിലയ്ക്കാണ് manmohan singh ധനമന്ത്രിയും പ്രധാനമന്ത്രിയുമായത്. അദ്ദേഹം ലോക്സഭയിൽ അംഗമായിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ രാജ്യം അദ്ദേഹത്തെ പത്മവിഭൂഷൺ നൽകി ആദരിച്ചിട്ടുണ്ട്. സാമ്പത്തിക നയങ്ങൾക്ക് പുറമെ ബാങ്കിംഗ് മേഖലയിലെ പരിഷ്കാരങ്ങൾ, കാർഷിക വായ്പ എഴുതിത്തള്ളൽ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ദേശീയ Rural Health Mission, Unique Identification Authority of India രൂപീകരണം, വിവരാവകാശ നിയമം തുടങ്ങിയ പ്രവർത്തനങ്ങളും ശ്രദ്ധേയമായിരുന്നു. ആഡം സ്മിത്ത് പുരസ്കാരം, ലോകമാന്യ തിലക് പുരസ്കാരം, ജവഹർലാൽ നെഹ്റു ജന്മശതാബ്ദി പുരസ്കാരം, മികച്ച പാർലമെന്റേറിയനുള്ള പുരസ്കാരം എന്നിവയടക്കമുള്ള അംഗീകാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.